നമസ്തേ. നമ്മുടെ R Sreelekha IPS അവർക്ക് മേയറാകാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കടുത്ത നിരാശയിലാന്ന് പറഞ്ഞിട്ട് മാധ്യമ മറ്റവന്മാർ ഒരുപാട് ദിവസമായിട്ട് അവരുടെ പുറകെ നടക്കുന്നുണ്ട്. നമ്മുടെ സുരേഷ് ചേട്ടനെ എങ്ങനെയാണോ ആക്രമിക്കുന്നത് അതേപോലെ തന്നെ അവരുടെ വായിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടി, എന്തെങ്കിലും ഉച്ഛിഷ്ടം കിട്ടാൻ വേണ്ടി അവരുടെ പുറകെ നിന്ന് അവരെ ചൊടിപ്പിച്ച് അവരുടെ വായിൽ നിന്ന് ഒരിച്ചിരി എന്തെങ്കിലും എച്ചിൽ കിട്ടുമ്പോൾ അതെടുത്തിട്ട് വലിയ വാർത്തയാക്കുന്ന വളരെ വൃത്തികെട്ട നീചമായിട്ടുള്ള മാധ്യമ ധർമ്മം നടത്തുന്ന എല്ലാ മാപ്രകൾക്കും ശരിക്കും എൻ്റെ വായിൽ വേറെ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. കാരണം നിങ്ങളിങ്ങനെ ഒരാളെ ഇങ്ങനെ കൊല്ലാതെ നിങ്ങൾ നാട്ടുകാരെ കാര്യം നോക്കൂ. നിങ്ങൾ നാട്ടിലെ ജനസേവനം, അതായത് അല്പമെങ്കിലും ഒരുപാട് ഞാൻ പറയുന്നില്ല, കുറച്ചെങ്കിലും നിങ്ങൾക്ക് ഒരു ജനസേവനം നിങ്ങൾ ചെയ്യണ്ടേ? നിങ്ങൾ മാധ്യമ കുഴലൂത്തുകാരാവല്ലേ? പണ്ട് ദിലീപ് ഒരാൾക്ക് എതിരെ പറഞ്ഞ പോലെ അയാളുടെ പണി ഊത്താന്ന് പറഞ്ഞില്ലേ, അതേപോലെ കുഴലൂത്താവരുത്. കുഴൽ ഊതിക്കൊണ്ടിരിക്കാതെ നിങ്ങൾ നാട്ടുകാർക്ക് എന്താണ് വേണ്ടത് അത് ഈ രാഷ്ട്രീയക്കാരെ കൊണ്ട് വാങ്ങിച്ചെടുത്ത് എടുപ്പിച്ചു കൊടുക്കുക. കുറച്ചെങ്കിലും സമൂഹ സേവനങ്ങൾ നിങ്ങൾ ചെയ്യുക, അല്ലാതെ കുഴലും തൂക്കിക്കൊണ്ട് ഒരാളുടെ പുറകെ പോകണം ചെയ്യേണ്ടത്. നമ്മുടെ സുരേഷിനെ കാണിക്കുന്ന അതേ പരിപാടിയാണ് ഇപ്പോൾ ഇവരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മാഡത്തിൻ്റെ വീഡിയോ ഞാൻ ഇടാം. അവർ നിങ്ങളെ അടിച്ചു തന്നല്ലോ, ശരിക്കും തന്നല്ലോ. അവർ പറഞ്ഞല്ലോ മാധ്യമ മാപ്രകളല്ല ഞങ്ങളുടെ കാര്യം നോക്കുന്നത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ പാർട്ടിയാണെന്ന് പറഞ്ഞല്ലോ. ഞാൻ ഇപ്പോൾ വീഡിയോ ഇടാം. നാണമില്ലേ? നാണമില്ലേടോ മാപ്രകളെ? പുച്ഛ.
ഞങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് പാർട്ടിയുടെ മേൽ അധികാരികളാണ്, അല്ലാതെ മാധ്യമങ്ങളല്ല. ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു സംസ്കാരമുണ്ട്. അതനുസരിച്ച് പാർട്ടി തീരുമാനമെടുക്കും, നേതൃത്വം തീരുമാനമെടുക്കും, എന്തൊക്കെ എവിടെയൊക്കെ നടപ്പിലാക്കണമെന്നും ഏതൊക്കെ പ്രവർത്തകർ എങ്ങനെ പ്രവർത്തിക്കണമെന്നും. ആ തീരുമാനത്തോട് ആത്മാർത്ഥമായിട്ട് ഉറച്ചു നിൽക്കുന്ന ഞാൻ, ഇതേവരെ അതനുസരിച്ച് പ്രവർത്തിച്ചിട്ടുള്ള എന്നെ കരി തേച്ച് കാണിക്കാനായിട്ട് ഇവിടുത്തെ ചില മാധ്യമ സ്ഥാപനങ്ങൾ ശ്രമിച്ചത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. അത് മനഃപൂർവ്വം അവര് ചെയ്യുന്നതാണ്. അവർക്ക് ഭാരതീയ ജനതാ പാർട്ടിയോടുള്ള പേടി കൊണ്ടാണ് അവർ ചെയ്യുന്നത്. ഇവർ ഈ മറ്റു പാർട്ടികളെ കവച്ചു വെച്ചുകൊണ്ട് ഉയർച്ചയിലേക്ക് കേരളത്തിലെത്തിയാലോ എന്നൊക്കെയുള്ള ഭീതി അവരുടെ മനസ്സിലുണ്ടാവുമെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് പൊതുജനങ്ങൾ ഈ മാധ്യമങ്ങൾ പടച്ചുവിടുന്ന ഒരു വാർത്തയും വിശ്വസിക്കരുത്. ഞാൻ പറയുകയാണ്, ഭാരതീയ ജനതാ പാർട്ടി എടുക്കുന്ന തീരുമാനം എന്ന് പറയുന്നത് ആത്മാർത്ഥമായിട്ട് ഉൾക്കൊണ്ട് തന്നെയാണ് പ്രവർത്തിച്ചിരുന്നത്. ഒരിക്കലും എനിക്കൊരു നീരസമോ വിദ്വേഷമോ വിരോധമോ ആരോടുമില്ല. ഈ ഒരു കോർപ്പറേഷൻ ഇലക്ഷൻ ജയിച്ചു വന്നത് വളരെ സന്തോഷത്തോടു കൂടിയാണ്. തിരുവനന്തപുരം പിടിച്ചെടുത്ത ഈ കോർപ്പറേഷൻ നമ്മൾ BJPക്കാരെ ആദ്യമായിട്ടൊരു ദുർഭരണവും അഴിമതിയും തുടച്ചു നീക്കിക്കൊണ്ട് മുന്നേറുന്നതിൽ അതീവ സന്തോഷവും ചാരിതാർത്ഥ്യവുമുള്ള വ്യക്തിയാണ് ഞാൻ. തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്നത് നമ്മുടെ നാടിന്റെ നന്മയ്ക്കാണ്, നമ്മുടെ നന്മയ്ക്കാണ്, ദേശത്തിന്റെ ഉന്നമനത്തിനാണ്. അതുകൊണ്ട് ഈ മാധ്യമ പ്രവർത്തകർ ചുമ്മാ വിവാദം ഉണ്ടാക്കുന്നതൊന്നും നിങ്ങൾ ദയവ് ചെയ്ത് വിശ്വസിക്കേണ്ട. ഞങ്ങളുടെ